إن الحمد لله الذي أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد. وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ദുൽഹിജ പത്താം തീയതി വീണ്ടും ഒരു ബലിപെരുന്നാളിനു കൂടെ നാം സാക്ഷികളാവുകയാണ്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ബലിപെരുന്നാളിൻ്റെ ഈ സുദിനത്തിൽ ഈ ഈദ് മുസല്ലയിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും ഈദാശംസകൾ കൈമാറുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തക്ബീറുകളും നമ്മുടെ ഈദ് നമസ്കാരവും ഇൻഷാ അള്ളാഹ് നിർവഹിക്കാൻ പോകുന്ന ബലികർമ്മവും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും മനസ്സുകൾ ഇപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട മക്ക എന്ന പുണ്യഭൂമിയിലാണ്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഹാജിമാർ ഈ സമയം മിനയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വർഷം അവിടെ എത്തിപ്പെട്ട മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായ രൂപത്തിൽ അവരിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്നുകൂടെ ദുആ ചെയ്യുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ പരിശുദ്ധ കർമ്മം നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈദുൽ അദ്ഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും ഓർമ്മിപ്പിക്കേണ്ടതും ഒരു ആദർശ കുടുംബത്തിന്റെ ത്യാഗോജ്ജലമായ ചരിത്രത്തിന്റെ ഇന്നലകളെയാണ്. മക്കയുടെ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, മക്കയുടെ മാതാവായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, മക്കയുടെ പ്രിയപ്പെട്ട മകനായ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം, ഈ മൂന്ന് മഹത്തുക്കളുടെ പച്ചയായ ജീവിതം ഓരോ മുസ്ലിമിന്റെയും മനസ്സിലേക്ക് കടന്നു വരേണ്ട ഏറ്റവും പ്രിയപ്പെട്ട മഹനീയ മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് കാലം ഇത്ര കഴിഞ്ഞിട്ടും ഓരോ വർഷവും ഇങ്ങനെ കടന്നു വരുമ്പോഴും ഈ മഹാന്മാരായ പ്രവാചകനായ ഇബ്രാഹിം ഖലീലുല്ലാഹി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം ഇങ്ങനെ ഓർക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണുള്ളത്? അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി എന്ന്, ഖലീലുള്ള എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കാൻ മാത്രം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് എന്ത് പ്രത്യേകതയാണുള്ളത്? കാലപ്പഴക്കമേറി വരും തോറും ഈ ദിവസങ്ങൾക്ക് പുതുമയേറുന്നുവെങ്കിൽ എന്താണതിൻ്റെ പ്രത്യേകത? ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഈ സമയത്ത് നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ ഈ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരൊറ്റായത്തിലൂടെ പടച്ച റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണെന്നറിയുമോ ആയത്ത്? വഇദ് ഇബ്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാത്തിൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ച റബ്ബ് പരീക്ഷിക്കുകയുണ്ടായി. ഒന്നല്ല, സാധാരണ പരീക്ഷണങ്ങളല്ല. ഒരു പുരുഷായുസിൽ ഒരു മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്നതിനേക്കാളേറെ അതികഠിനമായ പരീക്ഷണങ്ങൾ. ആ പരീക്ഷണങ്ങൾ ഒന്നൊന്നായി അനുഭവിക്കേണ്ടി വന്നപ്പോഴും കാലമേറെ കാത്തിരുന്നിട്ടാ ഒരു കുഞ്ഞുമോനെ ലഭിച്ചത്. അവിടെ നിന്ന് മക്കയുടെ വിജനമായ പ്രദേശത്ത് കൊണ്ടു ചെന്നാക്കാൻ പടച്ച റബ്ബിന്റെ കൽപ്പന. അതും പോരാഞ്ഞ് കൈപ്പി കയ്യിലൊന്ന് പിടിക്കാൻ പ്രായമായപ്പോഴേക്കും ആ മകനെ അറുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന. ഈ കൽപ്പന ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുമ്പോഴും ഫഅത്തമ്മഹുന്ന, അവിടെയൊക്കെ അതാ കൃത്യമായ കൽപ്പന നിറവേറ്റുകയാണ്. അള്ളാഹു എന്തു പറഞ്ഞോ, അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, റബ്ബേ ഇതാ ഞാനിതാ നീ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാറാണ് എന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രഖ്യാപനം. എന്റെ പ്രിയപ്പെട്ട ഈ ഈദ് മുസല്ലയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നമുക്കുള്ള ഒന്നാമത്തെ പാഠം അതാണ്. അള്ളാഹു എന്ത് പറഞ്ഞാലും, അള്ളാഹുവിന്റെ കൽപ്പന എന്തായാലും, നമുക്കെതിരായാലും നമ്മുടെ മനസ്സുകൾക്കെതിരായാലും ആഗ്രഹങ്ങൾക്കെതിരായാലും, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, എൻ്റെ ആഗ്രഹങ്ങളെക്കാൾ, എൻ്റെ ചിന്തകളെക്കാൾ, എൻ്റെ മോഹങ്ങളെക്കാൾ വലുതാണ് അള്ളാഹുവിന്റെ കൽപ്പന എന്ന ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ കുടുംബത്തിലും നമുക്ക് കാണാൻ കഴിയുകയാണ്. ഒരാദർശ കുടുംബമല്ലേ? ഞാൻ ആ ചരിത്രങ്ങളിലേക്ക് വിശദമായി പോകുന്നില്ല ഈ സമയത്ത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഹാജർ എന്ന നമ്മുടെ ഉമ്മയിലും ആ മഹനീയമായ ഈമാൻ നമ്മൾ കാണുകയാണ്. അവിടുത്തെ പ്രിയപ്പെട്ട മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും ആ തവക്കുൽ, ആ തഖ്വ, ആ ഈമാൻ നമ്മൾ കാണുകയാണ്. അതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രവാചകന്റെ ആ പ്രവാചക കുടുംബത്തെ പിൻപറ്റിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ആവശ്യപ്പെടുന്നത്. അനിത്തബഅ മില്ലത ഇബ്രാഹീം, അനിത്തബഅ മില്ലത ഇബ്രാഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ഇബ്രാഹിം, നീ മുഹമ്മദ് നബിയെ